Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ പുറത്തായി എന്നൊക്കെയുള്ള വാർത്തകളാണ് വരുന്നത്. ചില യൂട്യൂബ് ചാനലുകളിൽ അതുപോലെ കുറച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനത്തെ ന്യൂസ് വരുന്നുണ്ട്. എന്തായാലും അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൗസിൽ നമ്മുടെ ജാസ്മിൻ അപ്സരയെ തല്ലി എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് വ്യക്തമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നാളത്തെ ലൈവിലെ ഇത് കാണിക്കുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും അവിടെ ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. ജാസ്മിന് താക്കീത് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരിക്കും. ജാസ്മിന്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവായിരിക്കാം. ഗെയിമിന്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചാണ്, ടാസ്കിനിടയിലാണ് തല്ലിയത് എന്നൊക്കെയുള്ള ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ എന്തായാലും എവിക്റ്റ് ആവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണ് നടന്നത്, എന്താണ് കാരണം എന്നൊക്കെയുള്ളത് നാളത്തെ ലൈവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും ഇങ്ങനെ ലൈവ് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ. എന്തായാലും ഗബ്രി പുറത്തായതുപോലെ ജാസ്മിൻ പുറത്താകുമോ ഇല്ലയോ എന്നുള്ളത് നാളെ ലൈവിൽ കണ്ട് മനസ്സിലാക്കും. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.